K P C C president അമേരിക്കയിലേക്ക് പോകുന്നത് എന്തിന്? K P C C president K Sudhakaran അടുത്ത മാസം അമേരിക്കയിലേക്ക് പോകുന്നു. തന്റെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായിട്ടാണ് K P C C president K Sudhakaran ഈ മാസം അമേരിക്കയിലേക്ക് പോകുന്നത്. രണ്ടാഴ്ചയിലേറെ സംഘടനാ തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് അദ്ദേഹം കെ പി സി സി ഭാരവാഹികളെ ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല തൽക്കാലം ആർക്കും കൈമാറിയിട്ടില്ല. അറ്റാച്ച്ഡ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സഭ ഭാരവാഹികൾ ചേർന്നാവും പാർട്ടിയെ ചലിപ്പിക്കുക. എന്നാൽ ജനുവരിയിൽ നടത്താനിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റിന്റെ kerala യാത്രയുടെ തീയതി ചിലപ്പോൾ മാറിയേക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ മാസങ്ങളായി കെ sudhakaran kerala ത്തിൽ ചികിത്സ തേടുന്നുണ്ട്. ഇത് പോരെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം കൂടി കണക്കിലെടുത്താണ് അമേരിക്കയിലേക്കുള്ള യാത്ര. ന്യൂറോ സംബന്ധമായ ചികിത്സയ്ക്കാണ് യാത്ര. വിസ ലഭിക്കുന്ന മുറയ്ക്ക് യാത്രാ തീയതി തീരുമാനിക്കും. അതിനിടയിൽ K P C C president K സുധാകരനെതിരെ കോൺഗ്രസിനുള്ളിൽ അമർഷം ശക്തമാവുന്നുണ്ട്. കെ സുധാകരന്റെ നിരന്തര പ്രസ്താവനകൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു എന്നതാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എ ഐ സി സി നേതൃത്വത്തിൽ പരാതി എത്തിക്കഴിഞ്ഞു. എതിരാളികൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് അപ്രതീക്ഷിതമായ ആയുധം K P C C president തന്നെ നൽകുന്നു എന്നാണ് സുധാകരനെതിരെ ഉയരുന്ന ആരോപണം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് അനുകൂലമായ പ്രസ്താവന നടത്തിയതിലൂടെ പ്രതിസന്ധിയിലായിരുന്ന സി പി എമ്മിനും സർക്കാരിനും വലിയ നേട്ടം ഉണ്ടായെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വാദം. കഴിഞ്ഞ കുറെ നാളുകളായി കെ പി സി സി അധ്യക്ഷന്റെ സഞ്ചാരം വിവാദങ്ങളുടെ കൂടെയാണെന്നും പരാതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യം ഒരു പ്രസ്താവന നടത്തുകയും തുടർന്ന് അത് വിവാദമാകുമ്പോൾ തിരുത്തി രംഗത്തെത്തുകയും ചെയ്യുന്നത് കെ പി സി സി അധ്യക്ഷന്റെ സ്ഥിരം രീതിയാണെന്നും വിമർശനം ഉയരുന്നു. ഇത് സംബന്ധിച്ച് എ ഐ സി സി നേതൃത്വത്തിനും കോൺഗ്രസിലെ ചില നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം.